ഒന്ന് കൽബറിഞ്ഞിട്ട് നിങ്ങൾ അർത്ഥം അറിയാത്ത ഏതെങ്കിലും നിസ്കാരത്തിൽ പറയുന്ന ദിക്റുകൾ, നിസ്കാരത്തിൽ ചൊല്ലുന്ന ഏതെങ്കിലും പിന്നെ അത്യാവശ്യമുള്ള കാര്യങ്ങളുടെയൊക്കെ അർത്ഥം അറിയാത്തുണ്ടെങ്കിൽ ചോദിച്ചൊന്ന് പഠിക്കുക. എന്നിട്ടൊന്ന് ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കുക. വജ്ജത്തിന്റെ അർത്ഥം പഠിച്ചു നോക്കി, എന്തൊരു ആനന്ദം ചൊല്ലുമ്പോൾ എന്നറിയോ. ഒന്ന് സാവധാനം മൊബൈലൊക്കെ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത്, ഈ ചില പെണ്ണുങ്ങളൊക്കെ നിസ്കരിക്കുമ്പോൾ, ഈ പെണ്ണുങ്ങൾ നിസ്കരിക്കുമ്പോൾ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ഭർത്താക്കന്മാർ ഒന്ന് നോക്കി കൊടുക്കണം. അല്ലെങ്കിൽ എന്താ പറയുക, ഈ കുട്ടീനെ അവിടെ വെച്ചിട്ട് ഇപ്പോൾ താത്ത നിസ്കരിക്കുക, നിസ്കരിക്കുമ്പോൾ ഈ കുട്ടിയുടെ മേലെ കയറി മറിയുന്നുണ്ടാവും. അപ്പോൾ ഈ താത്താൻ്റെ ശ്രദ്ധ മൊത്തം എവിടെ ഉണ്ടാവുക? പറ. ഈ കുട്ടിയെ മേലെ നിന്ന് സാധനം എടുക്കുമോ, അവിടെ കയറി വീയോ എന്നുള്ള ചിന്തയിലാണ് ഈ പെണ്ണുങ്ങൾ നിസ്കരിക്കുന്നത്. ആ ഖിബ്ല അവർ കണ്ടിട്ടില്ല, പിന്നെ കാബ അവർ കണ്ടിട്ടില്ല, പച്ചക്കുബ അവർ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം അവർ കണ്ടിട്ടില്ല, അസ്സലാമു അലൈക്കും അയ്യുഹൻ നബി എന്ന് പറയുന്നില്ലേ, അതവർ കണ്ടിട്ടില്ല. അവരെ ശ്രദ്ധ മൊത്തം ഈ കുട്ടികളെടുത്താണ്. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ മരുമകൾ നിസ്കരിക്കുകയാണെങ്കിൽ അമ്മായിയോ നോക്കി കൊടുക്കണം. അമ്മായിമ്മ നിസ്കരിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മരുമകളെ നോക്കി കൊടുക്കണം. ഭാര്യ നിസ്കരിക്കുമ്പോൾ ഭർത്താവ് നോക്കി കൊടുക്കണം. ഭർത്താവിന് പിന്നെ അങ്ങനെ നോക്കാനുണ്ടാവില്ല, കാരണം കുട്ടികൾ മൊത്തം പെണ്ണുങ്ങളുടെ കൂടെ അല്ലേ കൂടുതലുണ്ടാവുക. ഉണ്ടെങ്കിൽ നോക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇവരെ ശ്രദ്ധ ഈ ഇവരിങ്ങനെ താത്തങ്ങനെ നിസ്കരിക്കുമ്പോൾ ആ കുട്ടി ഇങ്ങനെ തുറക്കുന്ന ശബ്ദം കേൾക്കും, പാത്രം തുറക്കണ്ടോ, പണ്ടാറടങ്ങാനോ ബാപ്പാൻ്റെ മതിരല്ലേ പറഞ്ഞാലും കേൾക്കൂല, അത് ഇങ്ങനെ എടുക്കുന്നുണ്ട് ചിന്ത. ആ ലാസ്റ്റ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, ഡാ അങ്ങോട്ട് പോടാന്നുണ്ടോ ഒറ്റ നിസ്കാരം. നമ്മളൊക്കെ അസ്സലാമു അലൈക്കും അസ്തഫുറുല്ലാഹി ഒക്കെ പറയില്ലേ, ഇവർ ഡാ എന്നൊക്കെ വിടുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നത് ഭർത്താവ് സഹകരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ചില ഭർത്താക്കന്മാർക്കൊരു സ്വഭാവം ഉണ്ട്, എന്താ ഇവിടെ ഉണ്ടാവില്ല, വേറെ മഹല്ലൊക്കെ ഉണ്ടാവില്ലേ? പറ. അപ്പുറത്തെ മഹല്ലോ, അപ്പുറത്തെ മഹലിൽ ആൾക്കാരുണ്ടോ? അല്ല, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളെ മഹലിൻ്റെ അപ്പുറത്തെ മഹലില്ലേ, നിങ്ങൾ എവിടെ ഉള്ളതാണെങ്കിലും അതിൻ്റെ അപ്പുറത്തെ മഹലുണ്ടാവില്ലേ? The next of your Mahal, അതാണ്. അതായത് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളിൽ പെണ്ണുങ്ങളെ ഇടങ്ങാറാക്കണ്ട. എന്തിനാ? ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പെണ്ണ് തന്നെ എടുത്തു തരണം നിർബന്ധമുണ്ടോ? ഉണ്ടോ? അതേസമയം ഭാര്യമാരെന്തിനാ എൻ്റെ ഭർത്താവിന് ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട് പൊരുത്തം കിട്ടണമെന്ന് വിചാരിക്കണം. അത് നമ്മൾ വിചാരിക്കാൻ പാടില്ല. വെള്ളം എടുക്കാവുന്ന നമുക്ക് എടുക്കാം. അത്തരം കാര്യങ്ങൾ ഇവരെ സഹായിക്കാണ്ട്, കാരണം ഇവർ പെണ്ണുങ്ങൾ എന്താ പറയുക, പാവങ്ങൾ, ഒരുപാട് ജോലി അവർ ചെയ്യുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പാടുകൾ അവർ ചെയ്യുന്നുണ്ട്. അതൊന്ന് കണ്ടറിയാനുള്ളൊരു മനസ്സുണ്ടായി കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് ഇബാദത്തൊക്കെ നന്നായിട്ട് ചെയ്യാൻ കഴിയും. ഒറ്റ വാക്കൂടെ പറഞ്ഞ അവസാനം, നേരത്തെ പറഞ്ഞ നിക്കാഹിൻ്റെ കഥ പറഞ്ഞ് ഫുള്ളാക്കിയിട്ടില്ലല്ലോ, അത് ഫുള്ളാക്കിയിട്ട് അവസാനിപ്പിക്കും. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരാൾ പെണ്ണുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് വല്ലാത്തൊരു സുഖം കൂട്ടൂലേ അല്ലേ? നിക്കാഹ് കഴിഞ്ഞ ആൾക്കാർ എവിടെ നേരത്തെ നിക്കാഹ് കഴിഞ്ഞവർ കൈപൊക്കിയേ, മീൻസ് നിക്കാഹ് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം കഴിച്ച ആൾക്കാർ നേരത്തെ കൈപൊക്കിയില്ലേ? അവരുടെ പോയോ? കല്യാണത്തിൻ്റെ മുമ്പ് നിക്കാഹ് കഴിഞ്ഞവരില്ലേ സദസ്സിൽ? ഒന്ന് കൈപൊക്കിയേ. എല്ലാവരും പോയി. എന്തോ ചോദ്യം വരുമെന്ന് പേടിച്ചിട്ടാണോ സംശയം. നിങ്ങൾ നിക്കാഹ് കഴിഞ്ഞിട്ട് എത്ര കാലം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞാ? എത്ര? 20 ദിവസം. ഓ അല്ല മതി, 20 ദിവസം മുതലാക്കിയില്ലേ? ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി? 12. മാഷാ അല്ലാ.
അപ്പൊ ഈ നിക്കാഹ് കഴിഞ്ഞിട്ട് ഭാര്യയ്ക്ക് വിളിക്കുമ്പോൾ നേരം പോയാൽ പ്രശ്നമുണ്ടോ? പറ, നേരം പോയാൽ പ്രശ്നം ഉണ്ടാവോ? നിക്കാഹ് കഴിഞ്ഞിട്ട് വിളിക്കാൻ ഒരു കാമുകി കാമുകൻ സംസാരിക്കുമ്പോഴല്ല സംസാരം, ഹലാലായ കാമുകനാണ് അവിടെ നിക്കാഹ് കഴിഞ്ഞുകൊണ്ട്. അത് വല്ലാത്തൊരു രസം. എടി പിന്നെന്താടി, സുഖം തന്നെയല്ലേടി, പിന്നെ ഞാനെടി പിന്നെ ജോലി കഴിഞ്ഞിപ്പോൾ വന്നേ ഉള്ളൂ, നീ എന്തോ ചെയ്യുവാ? അല്ല ഞാനെനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നീ എന്തെങ്കിലുമൊക്കെ പറയടാ എന്നൊക്കെ പറഞ്ഞിട്ട് കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കൊച്ചു വെളുപ്പാങ്കാലം വരെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. പുള്ളിക്കാരിക്കും കുഴപ്പമില്ല, പുള്ളിക്കാരനും കുഴപ്പമില്ല. എന്നിട്ട് ലാസ്റ്റ് കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് ഈടി വാങ്ങ് കൊടുത്തടി, എൻ്റെ മൊബൈലെ ചാർജ് ഇപ്പം തീരും കേട്ടോ, വാങ്ങ് കൊടുത്തടി, എത്ര സമയടി, 4 മണിക്കൂറടി നമ്മൾ സംസാരിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നമല്ല. എൻ്റെ 4 മണിക്കൂർ കളഞ്ഞെന്ന് പറയാറുണ്ടോ ആരെങ്കിലും ആ സമയത്ത്? ഹാപ്പിയല്ലേ? കാമുകിയോട് സംസാരിക്കുമ്പോൾ ആനന്ദമുണ്ട്. അല്ലദീന ആമനു അഷദ്ദു പറ ഹുബ്ബൻ ലില്ലാ, അള്ളാഹുവുമായിട്ടുള്ള പൂര പ്രണയമുള്ളവരാണ് മുഅ്മിനീങ്ങൾ. അപ്പോൾ അള്ളാഹുമായിട്ട് സംസാരിച്ച് നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ് പറ? അള്ളാഹുവിനോടുള്ള സംസാരമല്ലേ? എന്താ അള്ളാഹിനോട് പറയുന്നത്? അള്ളാഹിനോട് പറയുന്നത് എന്താ? ഞമ്മക്കുള്ള കാര്യം ഏത്? റബ്ബി ഗഫിർലി, ഈ സാധുവിനെ പൊരുത്തപ്പെട്ടേ അല്ലേ, വർഹംനി, ഈ സാധുവിനെ റഹ്മത്ത് ഒക്കെ തരണേ പഠിച്ചോനെ, അജ്ബുർനി, ഈ സാധുവിൻ്റെ ഒക്കെ പരിഹരിച്ചരണേ അള്ളാഹുവേ. ഇതല്ലേ പറയുന്നത്? ഈ സാധുവിന്റെ കാര്യം അള്ളാഹിനോടാണ് ഈ പറയുന്നത്. അപ്പൊ അള്ളാഹുവിനോട് മഹബത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചങ്ങായിക്ക് നിസ്കാരത്തിന് നേരം പോകുന്നു അറിയോ? പറ. ഇല്ല. അതാണ് അതിന്റെ തിയറിറ്റിക്കലി മനസ്സിലായില്ലേ? അൽഹംദുലില്ലാ, അത് മതി. പ്രാക്ടിക്കലൈസ് ചെയ്യണം നമുക്ക്. ഒന്ന് ആത്മാർത്ഥമായിട്ട് ഇരുന്നിട്ട് നിങ്ങൾ, ഞാനൊരു ഹിന്റുകൾ പറഞ്ഞിട്ടുള്ളൂ, ബാക്കി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പഠിക്കാം. ശരിക്കും പഠിച്ചു നോക്കുക. നിസ്കാരത്തിൽ ലദ്ദത്തുണ്ട്, നിസ്കാരത്തിൽ ആനന്ദമുണ്ട്. നിസ്കാരം അങ്ങോട്ട് കഴിയുമ്പോൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളോട് വർത്താനം പറഞ്ഞു കഴിഞ്ഞൊരു ഫീലിംഗ് ഉണ്ടാവണം. എൻ്റെ അള്ളാഹുവിനോടാണ് ഞാൻ സംസാരിച്ച്, എനിക്കൊരു പേടിയില്ല. എന്താ പറഞ്ഞ്? എൻ്റെ ആഖിറത്തിൻ്റെ കാര്യം അള്ളാഹിനോട് പറഞ്ഞ്, എൻ്റെ ദുനിയാവിൻ്റെ കാര്യം അള്ളാഹിനോട് പറഞ്ഞ്, എൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹിനോട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നമ്മളുണ്ടാവുമല്ലോ പ്രിയപ്പെട്ട ഒരാളോട് മന്ത്രി അല്ലെങ്കിൽ MLA വന്ന് നമ്മളെല്ലാ കാര്യങ്ങളും കേട്ടൊക്കെ ഞാൻ പരിഹരിച്ചു തരാമെന്ന് പറയുന്ന MLAയോട് സംസാരിച്ചാൽ ഒരാശ്വാസം ഉണ്ടാവില്ലേ? ആ MLA ഒക്കെ ശരിയാക്കി തരാൻ പറഞ്ഞ ആശ്വാസം ഉണ്ടാവില്ലേ? അള്ളാഹിനോടാ പറയുന്നത്. അള്ളാഹ് പറഞ്ഞ ഉദൂന് എസ്തജോലിക്കുന്ന നിങ്ങൾ ചോദിച്ചോളൂ ഞാൻ തരാമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കാമുകി അള്ളാഹു വീട്ടിൽ പ്രണയത്തിലെത്തണം. അതാണ് ഫന എന്നൊക്കെ പറയുന്നത്. ശരിക്കും അതിൻ്റെ ഒരു എൻഡാണ് ഫന എന്ന് പറയുന്നത്. അള്ളാഹു തആല അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ നമ്മളാക്കി തരട്ടെ. കാരണം അള്ളാഹു തന്ന കണ്ണാണ്, അള്ളാഹു തന്ന കൈയാണ്, അള്ളാഹു തന്ന കാലാണ്. എത്ര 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 ആളുകൾ. നിങ്ങൾ കോഴിക്കോട് ജില്ലക്കാരല്ലേ? കോഴിക്കോട് മെഡിക്കൽ കോളേജ് നിങ്ങളടുത്തല്ലേ? ഒന്ന് ചാൻസ് കിട്ടുമ്പോൾ അതിലിടക്കൊന്ന് പോയാൽ മതി. എന്നിട്ട് ആ കാഷ്വാലിറ്റിൻ്റെ അവിടെ പോയി നിൽക്കുക, ക്യാൻസർ വാർഡിൻ്റെ അടുത്ത് പോയി നിൽക്കുക. എന്തൊക്കെ മാരകമായ രോഗങ്ങളാണ്. ഞാനിപ്പോൾ ഒരു പത്രപ്രവർത്തകൻ, എനിക്കറിയും, നന്നായി അറിയുന്ന ആളാണ്. ഇന്നലെയാണ് ഞാൻ അറിഞ്ഞത്, കഴിഞ്ഞ 6 മാസമായിട്ട് ഹോസ്പിറ്റലിൽ കിടന്നിട്ട് നരകിക്കുകയായിരുന്നു അയാൾ. ഇന്നലെ ഞാൻ അറിയുന്നത്, ഞാൻ അറിയുമായിരുന്നില്ല, എനിക്കറിയുന്ന ഒരാളാണ്, ഒരു മുസ്ലിമായ ഒരു പത്രപ്രവർത്തകൻ. അദ്ദേഹത്തിന് മാരകമായ ക്യാൻസർ വന്നു. ക്യാൻസർ വന്നിട്ട് അദ്ദേഹം ചുറുചുറുക്കോട് കൂടെ എത്രയോ സെമിനാറുകളിൽ സംസാരിച്ച ആളാണ്, നന്നായി പുസ്തകം എഴുതിയ ആളാണ് അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെ കോലൊക്കെ എന്തോ രൂപമായിട്ട് കഴിഞ്ഞ 6 മാസം അല്ലെങ്കിൽ അത് അധികമായിട്ട് 6 മാസം എന്തായാലും ആയിട്ടുണ്ട്, ചിലപ്പോൾ അതിൽ കൂടുതലായിട്ടുണ്ടാവും. അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്നു 6 മാസമൊക്കെ ആയിട്ട്. വല്ലപ്പോഴും വീട്ടിൽ വരും, ഉടനെ പിന്നെയും കൊണ്ടുപോയി. ഇതാണ് അവസ്ഥ ഉണ്ടായത്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു പെങ്ങളുണ്ട്, 12 വയസ്സ്. ആ മോൾക്ക് ക്യാൻസറാണ്. ഒരു തവണ അവർ ഈ പ്ലാസ്മ കംപ്ലീറ്റ് മാറ്റി വെച്ച് അത്ര 10ഓ 40ഓ 50ഓ ഒക്കെ ലക്ഷം രൂപ കടമൊക്കെ വാങ്ങിയിട്ട് അവരെങ്ങനെയൊക്കെയോ ഒപ്പിച്ചത്, എന്തൊക്കെയോ വിറ്റിട്ട് മറ്റൊക്കെ. ആ പെൺകുട്ടിക്ക് വീണ്ടും അസുഖം വന്നു. വീൽ ചെയറിലാണ് ഈ പെൺകുട്ടി. ഈ പെൺകുട്ടിക്ക് ഒന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ കഴിയുന്നില്ല. വേദന കൊണ്ട് ഇങ്ങനെ പൊളയാണ് ഈ പെൺകുട്ടി. ഇവർ കണ്ട് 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 കണ്ടിട്ട് വേദന ഇല്ല പോകാനുള്ള മരുന്നുണ്ട്, അത് കൊടുത്തിട്ട് ഇപ്പം ഇഫക്റ്റ് ചെയ്യുന്നില്ല. അത്രമാത്രം ഭീകരമായ എന്താ പറയുക പ്രയാസങ്ങൾ നേരിടുന്ന മനുഷ്യന്മാരുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, അള്ളാഹു അവരോട് പ്രത്യേകം എന്തോ ഒരു ദേഷ്യമുള്ളതുകൊണ്ട് അവരങ്ങനെ ആക്കിയതല്ല. നമ്മളോട് പ്രത്യേക ഇഷ്ടമുള്ളത് കൊണ്ട് നമുക്ക് രോഗം തരാത്തതല്ല. അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. ചങ്ങായിക്ക് നന്ദിയുണ്ടോ നോക്കാനാ. അപ്പൊ അള്ളാഹു ഇപ്പൊ നമുക്ക് അള്ളാഹിനെ ഓർമ്മ വരാണെങ്കിൽ ഉമ്മാക്ക് നെഞ്ചുവേദനയായിട്ട് ICUയിൽ അഡ്മിറ്റ് ആവണോ, എന്നിട്ട് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത പള്ളിയിൽ പോയിട്ട് ലുഹാക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ട് നിസ്കരിക്കുക. നിസ്കരിക്കണ്ടെന്നല്ല, അങ്ങനെയാണോ ലുഹ തുടങ്ങല്? ഉമ്മാക്ക് ലോകം വരുമ്പോൾ ഓർക്കാനുള്ള ഒരു ഡോക്ടറാണോ ഈ അള്ളാഹു എന്ന് പറയുന്നത്? ആണോ? അല്ലെങ്കിൽ ബിസിനസ് മൊത്തം പൊട്ടി അപ്പം പരിഹാരം തേടാനുള്ള ഒരു ബിസിനസ് കൺസൾട്ടൻ്റ് ആണോ അള്ളാഹു എന്ന് പറയുന്നത്? ഡോക്ടർമാരൊക്കെ ഒഴിവാക്കി വാപ്പാനെ, ഇനി ഒരു ചികിത്സയില്ല, അവസാനം കാണിക്കേണ്ട നാട്ടുവൈദ്യനാണോ അള്ളാഹു എന്ന് പറയുന്നത്? അല്ലാന്നാ ഞാൻ പറയുന്നത്. ഞാൻ ഈ സംസാരിക്കുന്ന ഓരോ നിമിഷവും ഈ കണ്ണും കയ്യും കാലും ഇതെല്ലാം നിലനിർത്തി തന്നത് അള്ളാഹുവാണ്. നമുക്ക് അനുഗ്രഹം. ഒരു ചെറുപ്പ ഒരാളുണ്ട്, അയാൾക്ക് കണ്ണില്ല, നമ്മൾ കണ്ണില്ലേ, കണ്ണ് നിങ്ങൾ എല്ലാവരും കണ്ണടച്ചേ, അടക്ക് കണ്ണടക്ക്, ഇനി തുറക്ക്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? ഇല്ലല്ലോ. അയാൾക്ക് കണ്ണടക്കണമെങ്കിൽ ഈ കൈ കൊണ്ട് ഇങ്ങനെ അടക്കണം. അയാൾക്ക് കണ്ണ് തുറക്കണമെങ്കിൽ ഇങ്ങനെ തുറക്കണം, അല്ലാതെ തുറക്കണമെങ്കില്ല. ഇങ്ങനെ തുറന്നാൽ അവിടെ നിൽക്കും, ഇങ്ങനെ അടച്ചാൽ അവിടെ നിൽക്കും. നമ്മുടെ ശരീരത്തിൽ മസിലുകളും പേശികളും നെർവ്സ് എന്തൊക്കെ സിസ്റ്റം അള്ളാഹു തന്നിട്ടുണ്ട്. ഒരാളുടെ 1 കിലോ ബോഡിയിൽ നിന്ന് 1 കിലോ ഇറച്ചി എടുത്താൽ, മാംസം എടുത്താൽ 800 കിലോമീറ്റർ ദൂരത്തോളം വരുന്ന നാഡീ ഞരമ്പുകൾ 1 കിലോയിലുണ്ടാവുന്ന ഒരു ആവറേജ് മനുഷ്യന് ഏകദേശം 48,000 50,000 കിലോമീറ്റർ ദൂരമുള്ള നാഡീ ഞരമ്പുകൾ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ അള്ളാഹു താല ഒടിച്ചു മടക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഫങ്ഷനിങ് ആണ്, ഇതെല്ലാം ഫങ്ഷനിങ് ആണ്. നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് അല്ലോ ഡോക്ടറെ അടുത്ത് പോയി, ആ ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ടെസ്റ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, എന്നിട്ടും മാറിയില്ല. അപ്പോൾ വേറെ ഡോക്ടറെ അടുത്ത് പോയി, MDൻ്റെ അടുത്ത് പോയി. അപ്പോൾ അയാൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ പറഞ്ഞു ടെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഇതല്ല, വേറെ 4 കണ്ടന്റ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് പോയി, തലക്കാണ് വേദന, തലവേദന മാറാത്തത്. അപ്പോൾ അയാൾ വേറെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ 2 ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്, അപ്പോൾ പോരാ, അത് രണ്ടിലും കാണാത്ത വേറെ കുറേ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യാനുണ്ട്. ഒരൊറ്റ ബ്ലഡ്, ഒരു തുള്ളി ബ്ലഡ് എടുത്താൽ അതിൽ നമ്മൾ കാണുന്നൊരു തുള്ളി ബ്ലഡ് മാത്രമാണല്ലേ, എന്തൊക്കെ കണ്ടന്റ് അതിലുണ്ട്. ക്യാൻസർ ഉണ്ടോ നോക്കാൻ ബേസിക് സാധനം അതിലുണ്ട്, പിന്നെ ലിപ്പിഡ് പ്രൊഫൈൽ അതിലുണ്ട്, നിങ്ങൾ SGPTയും അതുപോലെ തന്നെ ബാക്കിയുള്ള സാധനങ്ങൾ അതിലുണ്ട്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ എന്താ പറയുക, ഷുഗർ ഉണ്ടോ മറ്റുള്ള കാര്യങ്ങൾ അതിലുണ്ട്. നിങ്ങളുടെ ലിവർ ഫംഗ്ഷൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്.
പിന്നെ ബിൽറുബിനും അതുപോലുള്ള കണ്ടൻസ് അതിലുണ്ടോ നോക്കുന്നുണ്ട്, HIV പോലെയുള്ള കാര്യങ്ങളുണ്ടോ അതിൽ നോക്കുന്നുണ്ട്, എവറിത്തിങ് അതിൽ നോക്കുന്നുണ്ട്. ഒറ്റ തുള്ളി ബ്ലഡിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെ ഘടകങ്ങളാണ് സമീകരിച്ചിട്ട് സുന്ദരമായി ബാലൻസ്ഡ് ആക്കി വെച്ചിരിക്കുന്നത്. ഇതിന് പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഖാലിഖായ റബ്ബിനെ ഒന്ന് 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 ഹൃദയം അറിഞ്ഞിട്ട് പടച്ചോ, നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഒരു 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 20 മീറ്ററോ ഒക്കെ നീളമുള്ളൊരു തെങ്ങ് കാണുമ്പോൾ, ഒരു മരം കാണുമ്പോൾ ആ മരത്തിന്റെ ഏറ്റവും ടോപ്പിലുള്ള ഇല, ആ ഇല എന്ത് ചെയ്യുന്നുണ്ട്? ആ ഇലക്ക് അവിടെ നിൽക്കണമെങ്കിൽ ഈ മരത്തിന്റെ വേരിലൂടെ വെള്ളം അവിടെ എത്തണ്ടേ? പിന്നെ സൂര്യനിൽ നിന്നും കിട്ടും. നിങ്ങൾ പഠിച്ചിട്ടില്ലേ, വേരിൽ നിന്ന് എന്ത് വേണം? വേരിൽ നിന്ന് ആ മരത്തിന്റെ ഏറ്റവും ടോപ്പിലുള്ള ഇല വളരണമെങ്കിൽ അത്രയും 20 മീറ്റർ ഉയരത്തിലേക്ക് വെള്ളത്തിന്റെ ഒരു ഈർപ്പം അവിടെ എത്തണ്ടേ? ഇതവിടെ എത്തുന്നില്ലേ? എത്ര HP ഉള്ള മോട്ടറായിരിക്കും? ഈ ഒരു വേര് നമ്മൾ മുറിച്ചാൽ എന്താ കാണുക? ഒരു വേര് അല്ലേ? ആ വേര് ജലത്തിന്റെ മണ്ണിന്റെ എത്രയോ അടിയിൽ കിടക്കുന്ന വെള്ളം മണ്ണവിടെ ഉണ്ട്, അതിന്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുത്തിട്ട് ഈ വേരിലേക്ക് അട്രാക്ട് ചെയ്ത് ഈ മരത്തിന്റെ തടിയിലൂടെ മരത്തിന്റെ ഏറ്റവും ടോപ്പ് ഇലകളിലേക്ക് എത്തിക്കാവുന്ന എന്തോ മാസ്മരികമായ യന്ത്രം ഈ വേരുകളിൽ അള്ളാഹു തആല വെച്ചിട്ടില്ലേ? ഇതെന്താ ചിന്തിക്കാത്തത്? ഇങ്ങനെ കുറേ ചിന്തിക്കാനുണ്ട്, ഒരുപാട് ചിന്തിക്കാനുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് ചിന്തിക്കുമ്പോഴാണ് യതഫക്കറുന ഫീ ഖൽഖി സമാവാതി വൽ അർദി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ എന്ന് പറയാം. അള്ളാഹു തആല ദിക്റുല്ലാഹിയുടെ ആനന്ദം കൊണ്ട് നമ്മളെല്ലാവരും അനുഗ്രഹിക്കുമാറാവട്ടെ.